Hi everyone, welcome back to my channel. Daily നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഇംഗ്ലീഷ് സെൻറ്റൻസുകളും അതിൻ്റെ മീനിങ്സുമാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവരും നന്നായി തന്നെ പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക.
നിങ്ങൾ വളരെ സ്വാർത്ഥനാണ്.
You are so selfish.
എന്നെ അല്പം കഴിഞ്ഞ് വിളിക്കൂ.
Call me later.
വേഗം വരൂ.
Come soon.
ഞാൻ ജനൽ തുറക്കട്ടെ?
Shall I open the window?
വേഗം ചെയ്യുക.
Do fast.
ഇപ്പോൾ വേണ്ട.
Not now.
എന്നെ സഹായിക്കാമോ?
Can you help me?
ഇനി ഇത് ചെയ്യരുത്.
Don't do this again.
അത് വീട്ടിലേക്ക് കൊണ്ടുവരിക.
Bring that home.
എല്ലാം നന്നായി തോന്നുന്നു.
Everything looks good.
ഒന്നും മാറിയിട്ടില്ല.
Nothing has changed.
ലജ്ജിക്കരുത്.
Don't be shy.
ഒരു തീരുമാനമെടുക്കൂ.
Make a decision.
ആരും എന്നെ വിശ്വസിക്കുന്നില്ല.
Nobody believes me.
എൻ്റെ കൈ പിടിക്കൂ.
Hold my hand.
വരിയിൽ നിൽക്കുക.
Stand in line.
ഇത് ഉടൻ നിർത്തുക.
Stop this immediately.
അവൾ നിങ്ങളെപ്പോലെയാണ്.
She looks like you.
ആരും ഒന്നും കണ്ടില്ല.
Nobody saw anything.
എനിക്കത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
It's not difficult for me.
അവനോട് സത്യം പറയൂ.
Tell him the truth.
എന്നെ വിളിക്കാൻ അവനോട് പറയൂ.
Tell him to call me.
എനിക്ക് വിശക്കുന്നു.
I am hungry.
ആർക്കും അത് ചെയ്യാം.
Anyone can do it.
അവർ പരസ്പരം ഇഷ്ടപ്പെടുന്നു.
They like each other.
എനിക്ക് സമയമില്ല.
I have no time.
അത് ചെയ്യരുത്.
Don't do that.
എനിക്ക് ഇന്നലെ വരാൻ കഴിഞ്ഞില്ല.
I couldn't come yesterday.
എന്താണ് നിങ്ങളുടെ പ്രശ്നം?
What is your problem?
എനിക്ക് മനസ്സിലായില്ല.
I didn't understand.
മനസ്സിലാക്കാൻ എളുപ്പമാണ്.
It is easy to understand.
സംസാരിക്കാൻ എളുപ്പമാണ്.
It is easy to speak.
ഇത്തരം കാര്യങ്ങൾ പറയരുത്.
Don't say such things.
തിങ്കളാഴ്ചയാണ് അദ്ദേഹം വന്നത്.
He came on Monday.
അവൾക്ക് എല്ലാം അറിയാം.
She knows everything.
എനിക്ക് ഇവിടെ ഇരിക്കാമോ?
Can I sit here?
ഞാൻ എവിടെയാണ്?
Where am I?
ഞാൻ വീട്ടിലാണ്.
I am at home.
പോകേണ്ട കാര്യമില്ല.
There is no need to go.
അവൾ TV കാണുകയാണ്.
She was watching TV.
ഞാൻ ജോലി ചെയ്യട്ടെ?
Let me work.
എന്നോട് ക്ഷമിക്കൂ.
Please forgive me.
ദയവായി തിരിച്ചു വരിക.
Please come back.
ഞാൻ എവിടെ ഇരിക്കണം?
Where should I sit?
എനിക്ക് എല്ലാം അറിയാം.
I know everything.
പരിഭ്രാന്തരാകേണ്ട കാര്യമില്ല.
There is no need to panic.
നിങ്ങളുടെ ഹോബി എന്താണ്?
What is your hobby?
വ്യക്തമായി സംസാരിക്കുക.
Speak clearly.
ഞാൻ എന്ത് ചെയ്യണം?
What should I do?
ഞാൻ ആരോട് ചോദിക്കണം?
Whom should I ask?
ഞാൻ എന്താണ് കൊണ്ടുവരേണ്ടത്?
What should I bring?
അവൻ ഇപ്പോൾ വന്നേക്കാം.
He may come now.
അവൾ നിന്നെക്കുറിച്ച് ചോദിക്കുകയായിരുന്നു.
She was asking about you.
അധികം പ്രതീക്ഷിക്കരുത്.
Don't expect much.
എനിക്ക് ആലോചിക്കാൻ കുറച്ച് സമയം വേണം.
I need some time to think.
നിങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കുമോ?
Will you remind me?
ഞാൻ കുറച്ച് മുമ്പ് അവിടെ പോയിരുന്നു.
I went there a while ago.
നമുക്ക് തുടങ്ങാം.
Shall we start?
എനിക്ക് കുറച്ച് ജോലി ചെയ്യാനുണ്ട്.
I have some work to do.
എനിക്കൊരു അവസരം കൂടി തരൂ.
Give me another chance.
ഇത് എൻ്റെ വീടാണ്.
This is my house.
നാളെ എന്നെ വിളിക്കൂ.
Call me tomorrow.
അവൻ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല.
He doesn't listen to me.
നിയമങ്ങൾ അനുസരിക്കുക.
Obey the rules.
എങ്ങനെയെങ്കിലും ചെയ്യൂ.
Do it somehow.
മറ്റുള്ളവരോട് പറയരുത്.
Don't tell others.
ദയവായി അത് ആവർത്തിക്കുക.
Repeat that, please.
ഞാൻ കേട്ടിട്ടില്ല.
I haven't heard.
വിഷമിക്കേണ്ട കാര്യമില്ല.
No need to worry.
ഞാൻ ഓർക്കുന്നില്ല.
I don't remember.
ഞാൻ കാര്യമാക്കുന്നില്ല.
I don't care.
എനിക്ക് മറുപടി നൽകൂ.
Answer me.
എനിക്ക് നിങ്ങളിൽ നിന്ന് ഒരു ഉത്തരം വേണം.
I want an answer from you.
നമുക്ക് തുടങ്ങാം.
Let's begin.
ഇത് അത്യാവശ്യമാണ്.
It's necessary.
എനിക്ക് നിന്നോട് സംസാരിക്കണം.
I want to talk to you.
അവൻ ആരാണ്?
Who is he?
അവനെ വിളിക്കുക.
Call him.
എന്നോട് കള്ളം പറയരുത്.
Don't lie to me.
ഞാൻ പോകട്ടെ?
Let me go.
നീ നുണ പറയുകയാണോ?
Are you lying?
ഞാൻ സത്യമാണ് പറയുന്നത്.
I am saying the truth.
ഞാൻ സംസാരിക്കട്ടെ?
Let me speak.
എന്താണിതെല്ലാം?
What's all this?
TV off ചെയ്യുക.
Turn off the TV.
അവൻ ഇവിടെയില്ല.
He isn't here.
നിന്റെ പുറകിലേക്ക് നോക്കുക.
Look behind you.
ചുറ്റും ആരുമില്ല.
Nobody is around.
ഞാൻ ഇന്ന് വൈകിയാണ് എഴുന്നേറ്റത്.
I got up late today.
അവൻ ഇവിടെയില്ല.
He isn't here.
നമുക്ക് എന്തെങ്കിലും കഴിക്കാം.
Let's eat something.
എനിക്കറിയില്ലായിരുന്നു.
I didn't know.
ഇത് യഥാർത്ഥമല്ല.
This isn't real.
ഇത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
This isn't hard.
വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ?
Is anybody home?
ഞാൻ ഇവിടെ തനിച്ചാണ്.
I am alone here.
ഞാൻ നിങ്ങളെ സഹായിക്കും.
I will help you.
ഞാൻ നിങ്ങളോട് പൂർണ്ണമായും യോജിക്കുന്നു.
I totally agree with you.
അത് സംഭവിക്കാം.
That can happen.
ഇത് വളരെ എളുപ്പമാണ്.
This is so easy.
ഞാനത് ചെയ്യില്ല.
I won't do that.
ഞാൻ ഒരുപാട് ചിരിച്ചു.
I laughed a lot.
ആരാണ് ഈ ചായ ഉണ്ടാക്കിയത്?
Who made this tea?
നിങ്ങൾ വളരെ മടിയനാണ്.
You are so lazy.
നിന്നെ ആരെങ്കിലും കണ്ടോ?
Did anybody see you?
അയാൾ സത്യസന്ധനായ മനുഷ്യനാണ്.
He is an honest man.
എൻ്റെ ചായ എവിടെ?
Where is my tea?
ഞാൻ ഒരിക്കലും കള്ളം പറയില്ല.
I never lie.
ഞങ്ങൾ അവരെ സഹായിച്ചു.
We helped them.
ഞാൻ വീട്ടിലായിരുന്നു.
I was at home.
അവൻ അവളെ കരയിച്ചു.
He made her cry.
ഞാൻ എൻ്റെ താക്കോൽ മറന്നു.
I forgot my key.
എൻ്റെ താക്കോൽ നഷ്ടപ്പെട്ടു.
I lost my key.
എനിക്ക് ഉറങ്ങണം.
I want to sleep.
എനിക്കൊരു ടവൽ തരൂ.
Give me a towel.
വേഗം വീട്ടിലേക്ക് പോകൂ.
Go home quickly.
പുറത്തു പോയി കാത്തിരിക്കൂ.
Go and wait outside.
അവൻ നീന്തൽ ഇഷ്ടപ്പെടുന്നു.
He likes swimming.
നിങ്ങൾക്ക് സമയമുണ്ടോ?
Do you have time?
അത് അവർക്ക് കൊടുക്കുക.
Give it to them.
ഇപ്പോൾ തന്നെ ചെയ്യുക.
Do it right now.
ഞാൻ എൻ്റെ തെറ്റ് സമ്മതിക്കുന്നു.
I admit my mistake.
എന്നെ പ്രകോപിപ്പിക്കരുത്.
Don't provoke me.
എന്നോട് സംസാരിക്കരുത്.
Don't talk to me.
എന്നെ ചതിക്കരുത്.
Don't deceive me.
ഞാനൊരു തെറ്റ് ചെയ്തു.
I made a mistake.
അത് തൊടരുത്.
Don't touch that.
നീ എന്നെ ഒറ്റിക്കൊടുത്തു.
You betrayed me.
നീ എന്തിനാ കള്ളം പറഞ്ഞത്?
Why did you lie?
അവൾ ഇന്ന് അവധിയിലാണ്.
She is on leave today.
ഞാൻ നിന്നെ സഹായിക്കില്ല.
I will not help you.
അവൾ എന്നേക്കാൾ മൂത്തതാണ്.
She is older than me.
നിങ്ങൾ അങ്ങനെ കരുതുന്നുണ്ടോ?
Do you think so?
ഞാൻ അങ്ങനെ കരുതുന്നു.
I think so.
അവൾ വെള്ളം കുടിക്കുന്നു.
She is drinking water.
എനിക്കിത് വേണം.
I want this.
നിങ്ങൾ പലപ്പോഴും കള്ളം പറയുന്നു.
You often lie.
നീ അവളോട് സംസാരിക്കുന്നില്ലേ?
Don't you talk to her?
വൈകരുത്.
Don't delay.
അത് എൻ്റെ തെറ്റല്ല.
It's not my fault.
എന്നോട് ഇങ്ങനെ സംസാരിക്കരുത്.
Don't talk to me like this.
എങ്ങനെ പോകും?
How to go?
നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്ര സ്വാർത്ഥനാകാൻ കഴിയുന്നത്?
How can you be so selfish?
നിങ്ങളുടെ വീട്ടിലേക്ക് പോകുക.
Go to your home.
എവിടെ പോകാൻ?
Where to go?
ഇപ്പോൾ തന്നെ.
Right now.
എന്നെ സഹായിക്കൂ.
Please help me.
ഞാനത് ചെയ്യാം.
I will do it.
നീ വീട്ടിൽ പോയിക്കോ.
You go home.
എപ്പോൾ പോകണം?
When to go? Video ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.